പലപ്പോഴും രോഗികളുടെ ഒരു റിക്വസ്റ്റ്, നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് ബ്ലോക്ക് ഉണ്ടെന്ന് പറയുമ്പം ബൈപ്പാസ് പോകണമെന്ന് പറയുമ്പം രോഗികൾ ചോദിക്കും, ഡോക്ടറെ എങ്ങനെയെങ്കിലും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാമോ? ഇപ്പോൾ ഡോക്ടർ അനിൽകുമാറിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അങ്ങനെ ചെയ്യുന്ന പേഷ്യൻസിനോട് എങ്ങനെയാണത് അല്ല ഇങ്ങനെയാണെന്ന് പറയുന്നതിൻ്റെ?
ഞാൻ സാധാരണയായിട്ട് പേഷ്യൻ്റടുക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇതിവിടെ എന്താണ് വ്യത്യാസം, എങ്ങനെയാണ് ഒരു ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ചോയ്സ് ആവുന്നത്, മറ്റേ ട്രീറ്റ്മെൻറ്റ് സെക്കൻഡ് ചോയ്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ സെക്കൻഡ് പ്ലേസിലേക്ക് വരുന്നതെന്ന് സാധാരണ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് യൂഷ്വലി നമ്മുടെ ഇനി എത്ര കാലം ജീവിക്കും എന്നതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയും. കാരണം നമ്മളിതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ ചിലപ്പം ചില പേഷ്യൻ്റ് ആ ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടാവില്ല, നടക്കുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ മാത്രമേ പ്രശ്നം വരുന്നുള്ളൂ. അത് കുറച്ച് മരുന്നൊക്കെ കഴിക്കുമ്പം കുറച്ച് ദിവസത്തേക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടായിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ പേഷ്യനോട് ചോദിക്കും, ഇതെന്തിനാണ് പിന്നെ ചെയ്യുന്നത്, ഇങ്ങനെ മരുന്ന് കഴിച്ചാൽ പോരെ? അപ്പോൾ സയൻസ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മൂന്ന് രക്തക്കുഴലിലും ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ കടുപ്പമുള്ള ബ്ലോക്ക് ഉണ്ട്, അങ്ങനെയുള്ള രോഗികൾക്ക് മരുന്ന് മാത്രം പോരാ, അത് ആ ബ്ലോക്ക് മാറ്റാനുള്ള ചികിത്സകളും കൂടി വേണം. അത് രണ്ടെണ്ണം വന്നു, ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്, ബൈപ്പാസ് ഉണ്ട്. അപ്പോൾ ചില കേസിൽ ആൻജിയോപ്ലാസ്റ്റി ആയിരിക്കും നല്ലത്, ചില കേസിൽ ബൈപ്പാസ് ആയിരിക്കും നല്ലത്. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മളെ ലോഞ്ചിവിറ്റിയിലാണ്, ഇനി എത്ര കാലം ജീവിച്ചിരിക്കും എന്നതിലാണ് അതിൻ്റെ വ്യത്യാസം. ഇപ്പം ചില കേസിലുണ്ടാവും ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഫൈവ് ടു ടെൻ ഇയേഴ്സേ ഉണ്ടാവും ലൈഫ് എക്സ്പെക്റ്റൻസി, ബൈപ്പാസ് ആണെങ്കിൽ ട്വൻറ്റി ഇയേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ ഡെഫിനറ്റായിട്ട് ബൈപ്പാസ് തന്നെയാണ് ചികിത്സ. പക്ഷേ നമ്മൾ ഒരാളടുക്ക് പറഞ്ഞു കൊടുക്കുമ്പം അവർക്കത് മിക്കവാറും അത് ഉൾക്കൊള്ളാൻ പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിനോ സാധിക്കാറില്ല. ഈ വളരെയധികം ലോഞ്ചിവിറ്റി വ്യത്യാസം ഉണ്ടാക്കുന്ന കേസുകൾ കൂടി ആൻജിയോപ്ലാസ്റ്റി നമ്മൾ തന്നെ എത്രയോ ചെയ്തിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അയാൾക്ക് ഭാവിയിൽ ലോഞ്ചിവിറ്റി കുറവായിരിക്കും, ബൈപ്പാസാണ് നല്ലതെന്ന് നമുക്കറിയാമെങ്കിലും ജന ഈ പേഷ്യൻസിൻ്റെ കമ്പൽഷൻ കൊണ്ട് അല്ലെ റിലേറ്റീവ്സിൻ്റെ കമ്പൽഷൻ കൊണ്ട് എത്രയോ ആൻജിയോപ്ലാസ്റ്റികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പലപ്പോഴും നമ്മളൊരു നമ്മളൊരു തീരുമാനം എടുക്കുന്ന അല്ലെങ്കിൽ നമ്മളൊരു ഉപദേശം ചെയ്യുന്നത് നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങളും പഠനങ്ങളും അവയുടെ സഹായത്താണ്. പക്ഷെ പലപ്പോഴും സോഷ്യൽ മീഡിയകളും മറ്റുള്ളവരും നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പേഷ്യൻസിനും റിലേറ്റീവ്സും ഒരു തീരുമാനത്തിലേക്ക് നയിക്കുക. അതൊരു തെറ്റായൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതലും മറ്റുള്ളവർ പറഞ്ഞു കേട്ടതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ, പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന അറ്റ്ലീസ്റ്റ് മെഡിക്കൽ പല കാര്യങ്ങളും മെഡിക്കൽ പരമായ കാര്യങ്ങൾക്കൊന്നും ശാസ്ത്രീയമായ അടിത്തറയില്ല എന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. നിങ്ങൾക്കിടയ്ക്ക് നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു ഒരു ഇത് ഇതിലുള്ള നല്ലൊരു അനുഭവവും വിവരവുമുള്ള ഡോക്ടർമാരുടെ അഭിപ്രായത്തോട് നമ്മൾ മുൻഗണന നൽകുന്നതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും ഒരു ഡോക്ടറും രോഗിക്ക് ഒരു തെറ്റായ രീതിയിലുള്ള ഉപദേശം കൊടുക്കാൻ ആരും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല അത്. അപ്പം ഇതാണ് നല്ല നല്ലൊരു തീരുമാനം. അത് ഡോക്ടർ പറയുന്നു. തന്നെ എപ്പോഴും ഏത് കാര്യത്തിനും ഒരു രണ്ട് തരത്തിലുണ്ടാകും. പക്ഷേ ഏതാണ് മെച്ചം, ഏതാണ് ഒന്നിനേക്കാളും കുറച്ചും കൂടി മെച്ചമുള്ളത്, പിന്നെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ള വശങ്ങളും നോക്കി ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ളതാണെന്നാണ് തോന്നുന്നത്.
സർജറിയുടെ റിസ്കിനെ പറ്റി പിന്നെ നമ്മൾ പേഷ്യൻസിനോട് പറയുന്നു. ഇപ്പോൾ റിസ്ക് കൂടുതലാണെങ്കിൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത് പലപ്പോഴും, അല്ലേ?
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി തൊട്ട് മുമ്പ് അനിലും ഞാനുമായിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഒരു പേഷ്യൻ്റെ കാര്യത്തിൽ. അതിൽ റിസ്കിൻ്റെ ഒരു ആസ്പെക്റ്റ് വെച്ച് നോക്കിയിട്ട്. അപ്പോൾ അത് നമ്മൾ പേഷ്യൻറ്റിന് പേഷ്യൻറ്റിനും ഫാമിലിക്ക് അതിൻ്റെ കൃത്യമായ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് ഫൈനൽ ഡെസിഷൻ അവരുടേതാണ്. ഓക്കെ, നമ്മളിപ്പം ഫസ്റ്റ് ചോയ്സ് പറയുന്ന ഒരു സംഗതി അവർക്ക് ആക്സെപ്റ്റബിൾ അല്ലെങ്കിൽ സെക്കൻഡ് ചോയ്സിലേക്ക് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഇതിൽ തെറ്റില്ല, ഇല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അവർക്കിപ്പം ആ അവർക്ക് ഏതാണ് അവരുടെ സിറ്റുവേഷനിൽ നല്ലത്. ഇപ്പം അത് ഫസ്റ്റ് ചോയ്സ് കൂടുതൽ റിസ്ക് ഉള്ളതാണെങ്കിൽ സെക്കൻഡ് ചോയ്സ് പലപ്പോഴും അതായിരിക്കും ബെറ്റർ. അപ്പോൾ അങ്ങനത്തെ ഇതിൽ ഒരു ഒരു hundred percent hard and fast ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, അത് ബേസിക്കലി എനിക്ക് മനസ്സിലാക്കുന്നത് അതൊരു കൂട്ടായ ഒരു തീരുമാനമാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ്. അതെ അതെ,
കാരണം ഇതിനെപ്പറ്റി നമ്മളൊരു ചികിത്സയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഡോക്ടർമാരെന്ന നിലയിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, ശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും വിശദീകരിച്ചു കൊടുക്കുന്നു. പിന്നെ രോഗിയും ബന്ധുക്കളും തമ്മിൽ അവരും കൂടിയുള്ളൊരു എല്ലാവരും കൂടി ഞങ്ങൾ എനിക്ക് ഞാൻ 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 പലപ്പോഴും നമ്മളുടെ രീതിയിൽ പ്രാക്ടീസ് കണ്ടിരിക്കുന്ന നമ്മളെല്ലായ്പ്പോഴും അവരെ ഇരുത്തി ഡിസ്കസ് ചെയ്തു, അവർക്ക് സമയം കൊടുത്തു, അതിനെപ്പറ്റി ആലോചിക്കാനുള്ള സമയം കൊടുത്തു.
അതെല്ലാവരും കൂടി ഒരു കമ്പൈൻഡ് ഡെസിഷനാണ്.
അങ്ങനെ ഒരു അതായിരിക്കും, അതാണ് ഏറ്റവും നല്ലതായ ഒരു ഹാർട്ട് ടീം അപ്രോച്ച് ഡോക്ടർമാരിൽ നിന്നും ഒരു ഫാമിലി അപ്രോച്ച് അവരുടെ ഭാഗത്തു നിന്നും, പിന്നെ ഒരു കമ്പൈൻഡ് അപ്രോച്ച് ആകുമ്പോൾ നമ്മൾ ഫുള്ളി നമ്മൾ യുവർ നമ്മുടെ ഫുള്ളി അതിനെപ്പറ്റി അറിയാം നമുക്ക്, ഇതാണ് എൻ്റെ അസുഖം, ഇതാണ് നമുക്കുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പലവിധ വഴികൾ, അപ്പോൾ ഇതാണ് ഡോക്ടർമാരുടെ അഭിപ്രായത്തിലും ഫാമിലിയുടെ അഭിപ്രായത്തിലും ഈ സമയത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ല ചികിത്സ. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന് അതായിരിക്കും ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ചികിത്സ.
എല്ലാം ഈ എല്ലാത്തിൻ്റെ ഒരു പ്രോസ് ആൻഡ് കോൺസ് ഉണ്ടല്ലോ, അല്ലേ?
പ്രോസ് ഉണ്ട്, എല്ലാത്തിനും പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്.
എല്ലാം ഒന്നും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് അല്ല, അല്ലേ? ഇപ്പോൾ ബൈപ്പാസ് ചെയ്താലും ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും മെഡിക്കൽ മാനേജ്മെൻറ്റ് ചെയ്താലും എല്ലാം അതിൻ്റേതായിട്ടുള്ള വശങ്ങളുണ്ട്, അല്ലേ? ചിലത് നല്ലത്. ഇപ്പോൾ നമ്മൾ പറയുമ്പം പിന്നെ ബൈപ്പാസാണ് നല്ലത് അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ആണെന്ന് പറയുമ്പം ചിലപ്പം ചില രോഗികൾക്ക് അത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഒരു കഴുത്തിൽ ഞരമ്പിൽ ബ്ലോക്കുള്ള രോഗികളോട് ബൈപ്പാസാണ് നല്ല ചികിത്സ എന്ന് പറയുമ്പം അയാൾക്ക് സ്ട്രോക്ക് വരാനുള്ള ഒരു സാധ്യത ബൈപ്പാസിൽ കൂടുതലാണ് ആൻജിയോപ്ലാസ്റ്റിക്കായിട്ട്. അപ്പോൾ ചിലപ്പം നമ്മളത് വ്യതിചലിച്ച് ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് മാറുന്ന ഘട്ടങ്ങളുണ്ടാകും. അപ്പം എല്ലാവരും ഇരുന്ന് ഒരു ഹാർട്ട് ടീമായിട്ട് കമ്പൈൻഡായിട്ട് പേഷ്യൻറ്റും അവരുടെ ബൈസ്റ്റാൻഡറും ഇൻവോൾവ് ഇൻവോൾവ് ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഏറ്റവും പെർഫെക്റ്റ് തീരുമാനം എന്നാണ് എൻ്റെ അഭിപ്രായം.
അതുതന്നെയാണ് എപ്പോഴും നല്ലത്. പക്ഷേങ്കിൽ ഇങ്ങനെ പല അവസരത്തിലും ഈ സോഷ്യൽ മീഡിയയിൽ തെറ്റായ വരുന്ന വിവരങ്ങളാണ് പേഷ്യൻറ്റിൻ്റെ ഡിസിഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയയുടെ പിന്നെ പലപ്പോഴും കാണുന്നത് ഒരു ഒരു നമ്മുടെ കുടുംബത്തിൽ ഇന്ന ആൾക്കത് ചെയ്തപ്പോഴങ്ങനെയായിരുന്നു, ഇന്നയാൾക്ക് ചെയ്തപ്പോഴിങ്ങനെയായിരുന്നു. പക്ഷെ അത് നമ്മൾക്ക് ഓരോ രോഗിയും വ്യത്യസ്തമാണ്. അത് നമ്മൾ പലപ്പോഴും പലരും അറിയാത്തൊരു കാര്യമാണ്. ഓരോ എനിക്കുള്ള രോ എനിക്ക് ഞാൻ ഒരു രോഗത്തോട് പ്രതികരിക്കുന്നത് പോലെയല്ല മറ്റുള്ളവർ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഒരു രോഗിയൊക്കെ അങ്ങനെ ചെയ്തു, അതാണ് അതുകൊണ്ട് അതാണ് യഥാർത്ഥ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന രീതിയിലും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരാൾക്കുണ്ടായി, അവർക്ക് ഇത്രയും ബ്ലോക്കുകളുണ്ടായിട്ട് ഇങ്ങനെയാണല്ലോ ചെയ്തത്, ഇവർക്ക് എന്താണ് ഇത്രയും കുറഞ്ഞ ബ്ലോക്കുകളല്ലേ ഉള്ളൂ, എന്തിനിങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ നമ്മൾ സാധാരണ കാണുന്ന ഒരു കാര്യങ്ങളാണ് ഇത്
അതൊരു കോമൺ എനിക്കൊരു അനുഭവം ഞാൻ പറയാം. അതായത് ഒരു പേഷ്യൻ്റ് ഹാർട്ട് അറ്റാക്ക് വന്നു, വെന്റിലേറ്ററിൽ കയറി ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പം ആ പേഷ്യൻ്റ് റിലേറ്റീവ് പറയും ഞങ്ങളുടെ വേറൊരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നടന്നു വന്ന് നടന്നു പോയി. അപ്പോൾ ഈ പേഷ്യൻ്റ് രണ്ടുപേരും ഒരാൾ അറ്റാക്കായിട്ടാണ് വരുന്നത്. അറ്റാക്കായിട്ട് വരുമ്പം സീരിയസ് സിറ്റുവേഷനാണ്. അപ്പം കണ്ടീഷൻ മാറി. നടന്നു വരുന്ന ഒരാളെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെയല്ല അറ്റാക്ക് വരുന്ന ഒരാളെ. അപ്പം ഓരോ പേഷ്യൻറ്റിൻ്റെയും പ്രസൻറ്റേഷനും അസുഖവും അതിൻ്റെ വ്യാപ്തിയും ഘടനയും എല്ലാം വ്യത്യാസമാണ്. അപ്പം ഒരു പേഷ്യൻ്റ് ഇങ്ങനെ ആയെന്ന് വിചാരിച്ചാൽ മറ്റൊരു പേഷ്യൻ്റ് നമുക്ക് അത് വെച്ച് ഇക്വേറ്റ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ഡോക്ടർ തന്നെ ബൈപ്പാസ് ചെയ്യുമ്പം എല്ലാ രക്തക്കുഴലും നൂറ് പേഷ്യൻ്റെ ഹാർട്ട് തുറക്കുമ്പോൾ നൂറ് രക്തക്കുഴൽ നൂറ് രീതിയിൽ. പിന്നെ ഈ നമ്മളുടെ ചില പേഷ്യൻസ് ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് കഴിഞ്ഞിട്ട് അവർക്കുള്ള ഒരു കൺസേൺ ഗുളിക എത്ര നാൾ കഴിക്കണം, ഇനിയും ബ്ലോക്ക് വരുമോ എന്നുള്ളതാണ് അല്ലേ?
മരുന്നുകളൊരു ഫൗണ്ടേഷനാണ് ബേസിക്കലി. മരുന്നുകളെല്ലാം എന്ത് ഏത് ബൈപ്പാസ് ആയാലും ആൻജിയോപ്ലാസ്റ്റി ആയാലും മരുന്നുകൾ നമ്മൾ തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്യണം. മരുന്നുകൾക്ക് മേലെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും എന്നൊക്കെ പറയുന്നത്.
പലപ്പോഴും രോഗികൾ മരുന്ന് കഴിക്കുന്നത് വലിയൊരു ഭാരം പോലെ, ശരിക്കും വിഷം കഴിക്കുന്ന പോലെ തന്നെയാണ് പലപ്പോഴും രോഗികൾ കഴിക്കുന്നത്. ഒരു ഗുളിക കുറയ്ക്കാൻ പറ്റുമോ, അര ഗുളിക കുറയ്ക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ
പലപ്പോഴും നിർഭാഗ്യവശാൽ നമ്മുടെ ഈ ഹൃദ്രോഗികൾക്ക് പ്രമേഹം, പ്രഷർ, ബ്ലോക്കിനുള്ള മരുന്നുകൾ, പിന്നെ അവരുടെ ഹാർട്ട് ഫങ്ഷൻ കുറച്ച് വീക്കാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മരുന്നുകൾ, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ധാരാളം മരുന്നുകളുണ്ടാവും. അപ്പോൾ പിന്നെ അവർക്ക് മറ്റുള്ള എന്തെങ്കിലും അസുഖം കൂടി അതിൻ്റെ കൂടെ വരുമ്പോൾ അവർക്ക് എന്തായാലും മരുന്നുകളുടെ ഒരു ആ ഒരു ബേർഡൻ കുറച്ച് കൂടുതലാണ്. പക്ഷേ എങ്കിൽ കൂടിയും നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ മരുന്നുകൾ കൊണ്ടാണ്, ഞാൻ എപ്പോഴും പറയാറങ്ങനെ, ഈ മരുന്നുകൾ കൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. അല്ലാതെ മരുന്ന് നിർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവും. പലപ്പോഴും അങ്ങനെ ശ്രമിച്ചവർ വിത്തിൻ ഫ്യൂ ഡേയ്സിന് തിരിച്ചു വന്ന് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ മരുന്ന് കുറച്ചപ്പോഴിങ്ങനെ ബുദ്ധിമുട്ടായി എന്ന് പറയാറുമുണ്ട്.
ഞാൻ പറയാറ് മരുന്ന് ഹാർട്ടിൻ്റെ ടോണിക്കാണ്. അതായത് ഈ ഓയിലിടുന്ന പോലെ, കാറിൻ്റെ എഞ്ചിനൊക്കെ ഓയിലിടുന്ന പോലെ നമ്മൾ മരുന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് ഹാർട്ട് പ്രവർത്തിക്കുന്നത്.
ഞാൻ പറഞ്ഞു കൊടുക്കാറ് മരുന്നിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ്. ആ മരുന്നൊക്കെ കണ്ടുപിടിച്ചത് കൊണ്ടാണ് നമ്മുടെ ലോഞ്ചിവിറ്റിയൊക്കെ ഇപ്പോൾ കൂടിയിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ലോഞ്ചിവിറ്റി അമ്പത്തിനാല് വയസ്സായിരുന്നു, ഇപ്പോഴത് എഴുപത്തിനാല് പോയിൻറ്റ് ആറ്. അപ്പോൾ അത്രയും എത്തിയത് ഈ മരുന്നിനെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ മരുന്നിനെ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ് പറയുക, അല്ലേ?
അതെ,
അതെ. പക്ഷെ പലപ്പോഴും ഈ ഫൈനാൻഷ്യൽ ബേർഡനും കൂടി ഉണ്ടാവും അവരുടെ മനസ്സിൽ ഒരു ചിന്ത. കാരണം വെച്ചാൽ ഇപ്പോൾ സ്ഥിരമായിട്ട് മരുന്ന് കഴി കഴിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫ് മീൻസ് അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് പ്രിവെൻഷൻ്റെ ഇമ്പോർട്ടൻസ് കാര്യമായിട്ട് വരുന്നതും.
അതെ, അതുകൊണ്ട് തന്നെയാണ് പ്രിവെൻഷൻ is is അതെ, prevention is the best.
That is the mean at least അതിൻ്റെ burden of treatment is huge, financial burden, social അതിൻ്റെ അതിൻ്റെ ഇമ്പാക്റ്റ്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിരോധ മാർഗങ്ങളെ മാർഗങ്ങളെ പറ്റി നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
നമ്മളീ പറഞ്ഞ അതെ നമ്മളീ പറഞ്ഞ പ്രിവെൻഷന് ഒന്നും ചെലവേ ഇല്ല അല്ലേ? വ്യായാമം ചെയ്യുന്നതിന് ചെലവില്ല, ഫുഡ് കുറയ്ക്കുന്നതിന് ലാഭ ലാഭമാണ് ഉണ്ടാകുന്നത്.
അത് ഇപ്പോൾ ബൈക്ക് എടുക്കുന്നതിലും രണ്ട് കിലോമീറ്റർ നടന്ന് വരുന്നതിൽ ലാഭം കൂടിയുണ്ട്.
നടന്നു. അതെ, ബേസിക്കലി ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മൾ ഈ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്.
എന്നുവെച്ചാൽ നമ്മൾ പെട്രോളിൻ്റെ പൈസ ലാഭിച്ചു.
അപ്പോൾ പ്രതിരോധ മാർഗങ്ങളിൽ നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ, ഒന്ന് ആരോഗ്യകരമായ ഭക്ഷണം ശീലമാക്കുക, രണ്ട് വ്യായാമം ഒരു ശീലമാക്കുക, മൂന്ന് ദുശ്ശീലങ്ങൾ ഒഴിവാക്കുക, നാല് മാനസിക സമ്മർദ്ദം കുറക്കാനുള്ള വഴികൾ നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ അസുഖങ്ങൾ വരാനുള്ള സാധ്യത എൺപത് ശതമാനം കുറക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മൾ പറഞ്ഞ
അതെ
അതെ
ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ഒന്നുമില്ലാതെ എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത് എത്ര പേർ ഇത് ഇതുപോലെ മുന്നോട്ട് ജീവിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. പിന്നെ വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ്റെ വേറെ ഒരു ഇതെന്ന് വെച്ചാൽ ഇത് ജനങ്ങളെ മാത്രമല്ല ഗവൺമെൻറ്റ്സിനെയും ബോധവൽക്കരിക്കണമെന്ന, എല്ലാ
പലപ്പോഴും
അതെ
രാജ്യങ്ങളിലുള്ള ഗവൺമെൻറ്റുകളോടും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗവൺമെൻറ് അവർ ജനങ്ങളെടുക്കുക ഇതിങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് പറയാൻ. അതാണ് വേൾഡ് ഹാർട്ട് ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ. ഈ പ്രാവശ്യത്തെ തീ ഈ പ്രാവശ്യ വർഷത്തെ തീം ആക്ച്വലി അതാണ്, യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ.
അതെ
അത് അതിൻ്റെ ഒരു ഉദ്ദേശം പോപ്പുലേഷൻസ് അവരവരുടെ ഗവൺമെൻറ് മെഷീനറീനൊന്ന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അതാത് രാജ്യങ്ങളിൽ കാര്യങ്ങൾ കുറച്ചും കൂടി ഹാർട്ട് ഫ്രണ്ട്ലി സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം ആണ്.
അല്ല, അതിപ്പം ഈ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ അവർ കണ്ടമാനം ഈ പറയുന്ന ഹാർട്ട് റിലേറ്റഡ്, അതായത് കൊറോണറി ഹാർട്ട് ഡിസീസ് ഇതുപോലെ ഉണ്ടാകുന്ന അസുഖങ്ങൾ ഒരു പരിധിവരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്ത്യ പോലെയുള്ള കൺട്രി കൺട്രീസിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഗവൺമെൻറ് തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന്, ഈ ഇങ്ങനെ സ്കൂൾസിലും എല്ലാം ഈ ഹെൽത്ത് എഡ്യൂക്കേഷൻസ് കൊടുക്കുക, നമ്മൾ നല്ല ഭക്ഷണ രീതിയെപ്പറ്റിയും. അതായത് നമ്മളിപ്പം ഒരാൾ പറയാം നല്ലോണം ഭക്ഷണം കഴിച്ച് നല്ല ഭക്ഷണം കഴിച്ചാൽ ഒരു ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു കൺസെപ്റ്റിൽ നല്ല ഭക്ഷണം അല്ലേ? പക്ഷേ ഹാർട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് മോശം ഭക്ഷണമാണ്. അപ്പം പിന്നെ ഈ കളിക്കളങ്ങൾ ഉണ്ടാക്കുക, കളിയെ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെയാണ് ഗവൺമെൻറ്റിൽ. ഇപ്പം നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ ഓരോരോ ഗ്രാമത്തിലും നല്ല, എന്നോട് ആരോ പറയുന്നത് കേട്ട് ചൈനയിലൊക്കെ ഏത് ചെറിയ ഏരിയയിൽ പോലും കളിക്കളങ്ങൾ ധാരാളമുണ്ട്. അപ്പം ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ അവർക്ക് വളരെയധികം മെഡൽ കിട്ടുന്നത് ആ ഒരു നാല് വയസ്സ് പ്രായം തൊട്ട് അവർ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ് തലത്തിൽ. അപ്പം നമ്മുടെ നാട്ടിലും അങ്ങനെ വേണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പ്രത്യേകിച്ചിട്ട് ഇത് ഇത് അത് പറഞ്ഞപ്പോഴാണ് ഒരു പേഷ്യൻ്റ് വന്ന് പറയുണ്ടായിരുന്നു, സാറ് നടക്കാനൊക്കെ പറയുന്നുണ്ട്, സാറിന് അറിയാമോ നടക്കാൻ പോയി കഴിഞ്ഞാൽ രാവിലെ നടക്കാൻ പോയി കഴിഞ്ഞാലുള്ള വിഷമെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അതൊക്കെ നമ്മുടെ ഒരു ഗവൺമെൻറ് തലത്തിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ രാവിലെ നടക്കുന്ന അതൊരു നമ്മുടെ ഒരു ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നൊരു സാഹചര്യം അത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നും കാണാറില്ലാത്ത കാര്യമാണ്.
അതെ.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പട്ടി ശല്യം കാരണം കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് പൊതുവായിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ്. അത് നമ്മളെ അത് അതാണ്.
റോഡാണെങ്കിലും അല്ലേ?
അപ്പം അറ്റ്ലീസ്റ്റ് നമുക്കൊരു രാവിലെ ഒരു വാക്കിങ്ങിന് പറ്റിയൊരു സ്ഥ ഒരു ഇടമുണ്ടാക്കുക, ഒരു സ്ഥലം ഉണ്ടാക്കുക, അതൊക്കെ ഒരു ഒരു ബേസിക്കായിട്ടുള്ളൊരു ആവശ്യമായിട്ടാണ് തോന്നുന്നത്.